ഹലോ, എണ്ണയിലൊന്നും മുക്കി പൊരിക്കാൻ നല്ലൊരു അടിപൊളി ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് മക്കളെ. അപ്പോൾ welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ഇത് നോക്കിക്കോ, എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഇതിൽ നെയ്യ് മാത്രം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ വേഗമായി നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന ഒരു അര കപ്പ് അളവിൽ, സോറി അര കപ്പല്ല കേട്ടോ, അര കിലോ അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമ്മൾക്ക് ഇനി കുറച്ച് മാഗ്നേഷൻ പരിപാടികളുണ്ട്. ഇതിന് വേണമെങ്കിൽ നമുക്ക് lemon chicken എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം, ഡ്രൈ lemon chicken എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ പ്രധാനമായിട്ടും ചേർക്കുന്നത് നാരങ്ങയും അതുപോലെ തന്നെ തൈരുമാണ്. ഇതിലിപ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്, സോറി മഞ്ഞപ്പൊടിയും ഉപ്പും നാരങ്ങ നീരും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലൊരു ക്ലിപ്പ് എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ നിങ്ങൾക്ക് എടുത്തു പറയുന്നത്. അതുകൂടാതെ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ തൈരും കൂടെ ചേർത്ത് നമുക്ക് ഇവനെ നല്ലപോലെ മാഗ്നേഷൻ ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ മിനിമം വച്ചേക്കുക കേട്ടോ. എങ്കിലാണ് നമ്മളെ ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് വരാനുള്ള കാരണം ഈ തൈര് കുട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ ഇങ്ങനെ തന്നെ വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അവൻ അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് കിടക്കാം. അപ്പോൾ മാഗ്നേഷൻ പരിപാടി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടില്ല, ഉപ്പ്, മഞ്ഞപ്പൊടി, തൈര്, നാരങ്ങാ നീര് ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. എന്താ സംഭവം, നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമുക്ക് നല്ലപോലെ ഇടിച്ചു കൊണ്ടുവരാം, ചതച്ചു കൊണ്ടുവരാമെന്ന് പറയില്ലേ, ചതച്ച് ഞാൻ ഈ ഒരു അളവിലാണ് എടുക്കുന്നത്. അതായത് ഒരു കുടം വെളുത്തുള്ളി, അതുപോലെ ഇത്ര ഈ ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ അടിച്ച് നമുക്കത് ഇതുമാതിരി ഒരുപാട് അങ്ങ് ചതയ്ക്കണ്ട, ഇതേപോലെ ഒന്ന് ചതച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ഇത് നോക്കൂ, ഈ പ്രസന്റേഷൻ എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പറാണ്.
പിന്നെ
ഇനി ആ സൂപ്പർ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നാൽ കാര്യം കൈവിട്ട് പോകും. അപ്പോൾ അതേ നോക്കിക്കോ, പാൻ വെച്ച് പാനിലോട്ട് ഞാനിപ്പോൾ എടുക്കുന്ന നെയ്യാണ്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ആണോ ഉള്ളെങ്കിൽ ബട്ടർ എടുക്കാം, അതല്ല ഇനി വെളിച്ചെണ്ണയാണോ ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതിലോട്ട് കടുക് ഇടുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ജീരകം ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്നും ഇടാൻ താല്പര്യം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതങ്ങ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇതൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ ഫ്ലേവർ ഉണ്ടല്ലോ, അത് നമുക്ക് നല്ല രീതിക്ക് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ നമ്മളത് ആ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടെ, ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊണ്ടുവരാം. പിന്നെ ഞാൻ ഇതിൽ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ ചേർക്കുന്നത് പച്ചമുളകാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് മുളകാണ് കേട്ടോ, 2 മുളക്, നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനും കൂടെ എടുത്തിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊണ്ടുവരാം. ചിക്കൻ നല്ല പോലെ ഈ ഇതിൽ കിടന്ന് നല്ല ഹൈ ഫ്ലെയിം ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിം ഇട്ട് കൊടുക്കാം. നമ്മുടെ തൈരിൻ്റെ വെള്ളം, നാരങ്ങയുടെ വെള്ളം, ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇനി ഇറങ്ങി ഇത് വേവാനുള്ള വെള്ളം ഇതിൽ തന്നെയുണ്ട്. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല പോലെ ഇളക്കി കൊടുത്ത് ഈ സമയത്ത് ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി ചിക്കനിലൊക്കെ ആ ഒരു പച്ച കുത്ത് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചിട്ട് അടച്ച് വെച്ച് നമുക്ക് ഇവനെ ഒന്ന് നല്ല പോലെ ഒന്ന് വേവിച്ച് കൊണ്ടുവരാം. അതായത് ഒരു സൈഡ് ഇപ്പോൾ ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് 5 മിനിറ്റ് നമുക്ക് ആദ്യം ഒന്ന് അടച്ച് കൊണ്ടുവരാം. അടച്ച് തന്നെ നോക്കിക്കോ, അപ്പോഴത്തേക്കും നമ്മുടെ നിന്ന് എല്ലാത്തിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി ഈ ഒരു അവസ്ഥയിലായിരിക്കും കിട്ടുക. ഈ ഒരു സമയത്ത് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത്, അതായത് ഒരു അര ഭാഗം നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ടാവും. ആ സമയത്ത് മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഞാനിപ്പോൾ എടുക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ അടുത്തെടുക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ഗരം മസാല അതിനനുസരിച്ച് കൂട്ടിയിട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതുള്ളൂ ചിക്കൻ മസാല. എൻ്റെ കയ്യിൽ ഇരിപ്പായതുകൊണ്ടും എക്സ്പയറി തീരാനായതുകൊണ്ടും ഞാനിപ്പോൾ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു നിർബന്ധവും ഇല്ല ചിക്കൻ മസാല വേണോ, നമ്മുടെ ഗരം മസാല തന്നെ ധാരാളമാണ്. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ മസാല ഞാനിപ്പോൾ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ചിക്കൻ മസാല ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ പെരിഞ്ജീരകം പൊടിച്ചതും പിന്നെ ഒരല്പം നമ്മുടെ ഗരം മസാലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ആണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ നല്ല രീതിക്ക് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വീണ്ടും നമ്മുടെ ചിക്കനെ ഒന്ന് വേവിച്ചിട്ട് വരാം. അതിന് മുമ്പ് ഒരു കാര്യം മറന്നുപോയി. നമ്മുടെ ഒരു നാരങ്ങ ഈ ഒരു സമയത്ത് നമുക്ക് പിഴിഞ്ഞ് വീഴ്ത്തി കൊടുക്കാം കേട്ടോ. ഇതിൽ നാരങ്ങ ഒരു ഇത്തിരി പുളിപ്പാണ് ഇതിലോട്ട് ഈ ഒരു റെസിപ്പിയിൽ എപ്പോഴും ഒരല്പം കൂടുതൽ മുന്നോട്ട് നിൽക്കുന്നത് നാരങ്ങയുടെ ഫ്ലേവറാണ് കേട്ടോ. അപ്പം ഒരു നാരങ്ങ ഇതാ ഇങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഒരു കുരു അവിടെ വന്നിട്ടുണ്ട്, അതിനെ ഞാൻ അങ്ങ് മാറ്റിക്കളയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി നമുക്ക് അടച്ച് വെച്ച് ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ച് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും എല്ലാം നമ്മുടെ ഗ്രേവിയെല്ലാം ചിക്കനിലൊക്കെ പിടിച്ച് എല്ലാം വറ്റി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ നോക്കിക്കോ, ഈ ഒരു അവസ്ഥ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പൊടികളൊക്കെ പച്ചമുത്തൊക്കെ മാറി നല്ലൊരു മണമാണ് കേട്ടോ നമ്മുടെ അടുക്കള നിറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിൽ കുരുമുളക് നിങ്ങൾക്ക് ഇപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അത് മാത്രമല്ല കറിവേപ്പില ഉണ്ടെങ്കിൽ അതും അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുമാതിരി എല്ലാം ഈ നമ്മുടെ ഗ്രേവി എല്ലാം ചിക്കനിലോട്ട് പിടിച്ച് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് ഗ്രേവിയായിട്ടിരിക്കും. അത് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് അടച്ച് വെച്ച് ഇതിലോട്ട് ഞാൻ ചതച്ച മുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. ചതച്ച മുളക് നിങ്ങൾക്കറിയില്ലേ, നമ്മൾ കടയിൽ, അതായത് തട്ടുകടയിലൊക്കെ ചിക്കൻ ഫ്രൈയുടെ മുകളിൽ ഇങ്ങനെ കിടക്കത്തില്ലേ നമ്മുടെ ഈ ചതച്ച മുളക്. അപ്പോൾ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ആ ഒരു ചതച്ച മുളകും കൂടെ ഇട്ട് ഇപ്പോൾ നോക്കിക്കേ, എൻ്റെ ഗ്രേവിയുടെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നു. പക്ഷേ നിങ്ങൾ ഒരിക്കലും വിചാരിക്കുന്ന അകം നമ്മുടെ ഓരോ സോറി തൈരിൻ്റെ തെറ്റിപ്പോകുന്നുണ്ട്. ചിക്കൻ കഷ്ണവും നല്ല ജ്യൂസി ആയിരിക്കും കേട്ടോ. അതായത് നമ്മുടെ തൈര് ചേർക്കുന്നത് കൊണ്ട് ചിക്കൻ മസാല നല്ല ജ്യൂസി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല രീതിക്ക് ഇതൊന്ന് ദേ നോക്കിക്കേ, എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? എണ്ണയിൽ പൊരിച്ച മാതിരി തന്നെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഇനി കുറച്ചും കൂടെ മൊരിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂണും കൂടെ എണ്ണയും കൂടെ ചേർത്ത് നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഫ്രൈ പോലെ ആക്കി കൊണ്ടുവരാം കേട്ടോ. ഞാനിപ്പോൾ അതിനൊന്നും നിൽക്കുന്നില്ല, എനിക്കിപ്പോൾ ഇത്രയും തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാവുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റിലും ആ ഒരു എന്താ പറയുക സൂപ്പറാണേ.